പിതാവേ, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന വൈദിക ശ്രേഷ്ഠരെ, സദസ്സിൽ സന്നിഹിതരായിരിക്കുന്ന വൈദിക ശ്രേഷ്ഠരെ, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ദീപിക ഫ്രണ്ട്സ് ക്ലബിൻ്റെയും ദീപികയുടെയും കുടുംബത്തിലെ സമുന്നതരായ നേതാക്കളെ, സദസ്സിൽ സന്നിഹിതരായിരിക്കുന്ന ദീപിക ഫ്രണ്ട്സ് ക്ലബിൻ്റെ കുടുംബാംഗങ്ങളെ, നേതാക്കളെ, പത്തു വർഷം മുമ്പ് ദീപിക ദിനപത്രത്തിൻ്റെ പരിസ്ഥിതി സംരക്ഷണം മാധ്യമ ജാഗ്രതയായി ഉയർത്തി നിർത്തിക്കൊണ്ട് മാണി പുതിയിടവച്ചൻ തുടക്കം കുറിച്ച ദീപിക ഫ്രണ്ട്സ് ക്ലബ് നൂറുകണക്കിന് ഇടവകകളിൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ക്രൈസ്തവ മനസ്സുകളിലേക്ക് സമുദായ ബോധത്തിൻ്റെയും മാധ്യമ ജാഗ്രതയുടെയും സമുന്നതമായ ദർശനങ്ങൾ പങ്കുവെച്ചുകൊണ്ട് യാത്ര തുടരുകയാണ്. ദശവത്സരം പൂർത്തിയാക്കി. ഇന്ന് ഇന്നലെയും ഇന്നുമായി നമ്മളിവിടെ നടത്തിയ ഈ സമ്മേളനത്തിൽ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഒരു കാര്യം വീണ്ടും നമ്മൾ ഉറപ്പിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, നമ്മൾ ഒന്നാണ് എന്നും നമ്മളുടെ സഭ, ആ സഭയ്ക്ക് നമ്മളേ ഉള്ളൂ എന്നും ഈശോയുടെ നാമം മഹത്വപ്പെടുത്താൻ വിവിധ റീത്തുകളിലായി വിന്യസിക്കപ്പെട്ടിരിക്കുന്ന കത്തോലിക്ക സഭാ സംസ്കാരത്തിന് മുന്നോട്ട് യാത്ര ചെയ്യാൻ നമ്മളാണ് നേതൃത്വം കൊടുക്കേണ്ടത് എന്ന ഒരു ഉത്തമ ബോധ്യം ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ വൈദികർക്കും എല്ലാ വിശ്വാസി സഹോദരങ്ങൾക്കും ഹൃദയത്തിൽ നിറയുവാൻ ഈ രണ്ട് ദിവസത്തെ നമ്മുടെ കൂട്ടായ്മ കാരണമായി. നമ്മൾ ഇന്നലെ വന്നപ്പോൾ മുതൽ ഈ നിമിഷം വരെ വിവിധ ചിന്തകൾ നമ്മൾ ശ്രവിച്ചു, വിവിധ ആശയങ്ങൾ പങ്കുവെച്ചു. അടുത്ത വർഷത്തേക്കുള്ള നമ്മുടെ പദ്ധതികൾ നമ്മൾ വിഭാവനം ചെയ്തു. അനുകൂലവും പ്രതികൂലവുമായ നിരവധി ആശയങ്ങൾ നമ്മൾ തുറന്ന് ചർച്ചയ്ക്ക് വിധേയമാക്കി. നമ്മുടെ കേരള കത്തോലിക്ക സഭയെ മുന്നോട്ട് നയിക്കുന്ന അൽമായ സംഘടനകളുടെ അൽമായ പ്രതിനിധികളെയും ആത്മീയ പ്രതിനിധികളെയും നമ്മൾ ഈ വേദിയിൽ കൈകോർത്ത് ഒരുമിച്ച് ചേർത്ത് ചർ ആശയങ്ങൾ പങ്കുവച്ചു. വിവിധ രൂപതകളുടെ ദീപികയ്ക്ക് വേണ്ടിയുള്ള മുന്നേറ്റങ്ങളെ വളരെ കൃത്യമായി ഗ്രാഫിക് പ്രസൻറ്റേഷനോടെ ജിനോവച്ചൻ വിലയിരുത്തി. മുപ്പത് ശതമാനം കുടുംബങ്ങളിൽ ദീപിക ദിനപത്രത്തിൻ്റെ സർക്കുലേഷൻ വ്യാപിപ്പിക്കുവാൻ ഓരോ രൂപതയ്ക്കുമുള്ള ടാസ്ക് എത്രയാണ് എന്ന് ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തി.
ഇനിയും നമുക്ക് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, അതിന് കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക അൽമായ സംഘടനയായ എ കെ സി സിയുടെ കൈകോർത്തുകൊണ്ട് ഇതുവരെ നമ്മുടെ അൽമായ നേതാക്കൾ ദീപികയ്ക്ക് നൽകിയ സഹകരണത്തെ ചേർത്ത് നിർത്തിക്കൊണ്ട് തുടർന്ന് എങ്ങനെ മുന്നോട്ട് പോകാമെന്നുള്ള ചർച്ചകൾ തുടർന്നു നമ്മൾ നടത്തി. വിശിഷ്ട അതിഥികളുടെ സന്ദേശങ്ങൾ സ്വീകരിച്ചു, അഭിവന്ദ്യ പിതാക്കന്മാരുടെ അനുഗ്രഹ വചസ്സുകൾ സ്വീകരിച്ചു. അങ്ങനെ ഇന്നോളമുള്ള നമ്മുടെ യാത്രയ്ക്ക് ഒരു പുത്തൻ ഉണർവ് നേടിയെടുക്കുവാൻ ഈ ഒരു സംസ്ഥാന സംഗമം നമുക്ക് ഇടവരുത്തി. ഒപ്പം ഈ സംഗമത്തിൽ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന വ്യക്തികൾ കേരള കത്തോലിക്ക സഭയുടെ വിവിധ മേഖലകളെ പ്രതിനിധീകരിക്കുന്ന മുഖങ്ങളാണ്. വേദിയിലും സദസ്സിലും അതിവിശിഷ്ട വ്യക്തിത്വങ്ങളാണ് ഇരിക്കുന്നത്. എന്നാൽ ദീപിക ഫ്രണ്ട്സ് ക്ലബിനെ സംബന്ധിച്ച് പറയുമ്പോൾ പത്ത് വർഷം മുമ്പ് നമ്മളിത് രൂപീകരിച്ചപ്പോൾ ആദ്യം പ്രസിഡന്റും സെക്രട്ടറിയുമായിരുന്ന പ്രിയപ്പെട്ട രണ്ട് നേതാക്കൾ, സണ്ണി വി സക്കറിയ സാറും നമ്മുടെ പ്രിയപ്പെട്ട പോളി അഗസ്റ്റിനും ഇവിടെ ഇന്ന് സന്നിഹിതരായത് എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം അവരുടെ ഒപ്പം അന്ന് രൂപത തലങ്ങളിൽ നേതൃത്വം നൽകുവാൻ കടന്നു വന്ന എല്ലാ അൽമായ നേതാക്കളുടെയും വൈദിക നേതാക്കളുടെയും സഹകരണത്തോടെ, ദീപികയുടെ റെസിഡന്റ് മാനേജർ അച്ഛന്മാരുടെ സഹകരണത്തോടെ നമ്മൾ നടത്തിയൊരു മുന്നേറ്റത്തിൻ്റെ വലിയ നിലയ്ക്കാത്ത ഓർമ്മകളുടെ ഒഴുക്ക് ഈ ഒരു പത്ത് വർഷം നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ മനസ്സിലൂടെ ഇങ്ങനെ തുടരുന്നുണ്ട്. ആ ഒരു നിറവിൽ ഇത്രയും നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്ന സന്തോഷത്തോടെ ഇനിയും നമ്മുടെ ദീപികയെ കൈപിടിച്ച് മുന്നോട്ട് നടത്തേണ്ടത് നമ്മൾ തന്നെയാണ് എന്ന തിരിച്ചറിവിൽ നമ്മുടെ കവിയിലച്ചൻ ഇവിടെയുണ്ട്, ബിജു സാർ ഇവിടെയുണ്ട്, അതുപോലെ തന്നെ കത്ത് എ കെ സി സിയുടെ മറ്റ് സമുന്നതരായ നേതാക്കൾ എല്ലാവരുമുണ്ട്. ചർച്ച കഴിഞ്ഞിട്ടും അവർ വീണ്ടും തിരിച്ച് സമാപന സമ്മേളനത്തിലേക്ക് കടന്നു വന്നു. പിതാവേ, ഇതാണ് നമ്മുടെ ഒരു സഭാ സമുദായ കൂട്ടായ്മയുടെ ഒരു പശപ്പിടുത്തം. അത് നമുക്കത് ഇട്ടിട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ ഒന്നായി ഒരുമിച്ച് മുന്നേറും. നമ്മുടെ സഭയ്ക്ക് നമ്മളല്ലാതെ മറ്റാരുമില്ല. നമ്മൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഓരോ സംഘടനയുടെ ഉള്ളിൽ തന്നെ കുത്തിയിരുന്നാൽ നമ്മളെ ഭിന്നിപ്പിച്ച് നമ്മുടെ ചോര കുടിക്കാനുള്ള കുറുക്കന്മാരും കാക്കകളും നമ്മളെ കൊത്തിക്കീറി കൊണ്ടുപോകുമെന്നുള്ള തിരിച്ചറിവിൽ നമ്മൾ കൈകോർക്കുകയാണ്. സഭയുടെ സമസ്ത സാധ്യതകളെയും സംഘടിത സാധ്യതകളെയും നമ്മൾ ഒരുമിപ്പിച്ച് നിർത്തി നമ്മുടെ വിശ്വാസികൾക്ക്, നമ്മുടെ വിശ്വാസത്തിന് നിലനിൽപ്പ് കൊടുക്കുവാൻ വേണ്ടി ജീവിതം സമർപ്പിക്കുവാൻ തീരുമാനിച്ചുകൊണ്ടുള്ള ഒരു യാത്ര തുടരുകയാണ്. ഈ സമാപന സമ്മേളനത്തിൽ അഭിവന്ദ്യ പിതാവിന്റെ ഉത്കൃഷ്ടമായ ഒരു പ്രഭാഷണവും അനുഗ്രഹ വചസ്സുകളും നമ്മൾ കാത്തിരിക്കുകയാണ്. അതുകൂടി ലഭിച്ചാൽ, മറ്റ് വിശിഷ്ട അതിഥികളുടെ നല്ല വാക്കുകൾ കൂടി ലഭിച്ചാൽ നമുക്ക് നിറമനസ്സോടെ നമുക്ക് യാത്ര തുടരാം. ഇവിടെ ഇങ്ങനെ മനോഹരമായൊരു മീറ്റിംഗ് സംഘടിപ്പിക്കുവാൻ മുന്നിൽ നിന്ന് നേതൃത്വം നൽകിയ വ്യക്തികളിൽ ഒന്നാമതായി നമുക്ക് പറയാനുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട ജിനോ പുന്നമറ്റത്തിൽ അച്ഛനാണ്. അദ്ദേഹം നമ്മുടെ പത്രത്തിന്റെ സർക്കുലേഷന്റെ ജനറൽ മാനേജരാണ്. ഒൻപത് വർഷമായി ദീപികയ്ക്ക് വേണ്ടി ആ ജീവിതം സമർപ്പിച്ചിരിക്കുകയാണ്. ഒരു ദിവസം അദ്ദേഹം മറ്റൊരു കാര്യത്തിന് വേണ്ടി മാറ്റിവെച്ചതായി എനിക്കറിയില്ല. അത്രയേറെ കമ്മിറ്റ്മെൻറ്റോടുകൂടി, അത്രയേറെ സമർപ്പണ ബുദ്ധിയോടെ പ്രിയപ്പെട്ട ജിനോ പുന്നമറ്റത്തിൽ അച്ഛന്റെ പൂർണ്ണമായ നേതൃത്വത്തിലാണ് ഈ ഒരു സമ്മേളനം, ഡി എഫ് സിയുടെ രണ്ട് ദിവസത്തെ ഈ ഒരു സംസ്ഥാന സംഗമം വളരെ വിജയകരമായി മുന്നേറിയത്. അദ്ദേഹം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന ഡി എഫ് സിയുടെ രൂപത വൈദിക നേതൃത്വം, റെസിഡന്റ് മാനേജർ അച്ഛന്മാരുടെ നേതൃത്വം, ഡി എഫ് സിയുടെ സംസ്ഥാന രൂപത നേതൃത്വങ്ങൾ എല്ലാവരും ഒരുമിച്ച് സഹകരിച്ചു. എല്ലാവരുടെയും സഹകരണത്തിനും ഒരുമിച്ചുള്ള ഈ കൂട്ടായ്മയ്ക്കും ഹൃദയപൂർവ്വമായ കടപ്പാട് അറിയിച്ചുകൊണ്ട്, ഇവിടെ വന്നു ചേർന്ന എല്ലാ വിശിഷ്ട അതിഥികൾക്കും ഹൃദയപൂർവ്വമായ നന്ദി അറിയിച്ചുകൊണ്ട്, ഒരുമിച്ച് നമുക്കിനിയും മുന്നേറി നമ്മുടെ സഭയുടെ ഈ മുഖപത്രത്തെ നമുക്ക് നമ്മുടെ സഭയുടെ ഹൃദയവികാരമായി എല്ലാ വീടുകളിലേക്കും എത്തിക്കാനുള്ള യാത്ര തുടരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ ഈ തിരുനാൾ ദിനത്തിൽ നമ്മുടെ ഉള്ളിൽ ഈ ഒരു തീനാളം അണയാതെ, ദീപിക എന്ന ദീപം അണയാതെ ആളിക്കത്തട്ടെ എന്ന് സ്നേഹത്തോടെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.